സുമോഹന ഭാവിക്ക് സുകൃത വിദ്യാർത്ഥിത്വം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന എം.എസ്.എഫ് മട്ടന്നൂർ നിയോജക മണ്ഡലം വിദ്യാർത്ഥി കോൺഫറൻസ് ശനിയാഴ്ച മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രതിനിധി സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്യും. അൻസാരി തില്ലങ്കേരി പ്രഭാഷണം നടത്തും. വൈകുന്നേരം 4 മണിക്ക് വായന്തോട് നിന്നും വിദ്യാർത്ഥി റാലി നടക്കും. പൊതുസമ്മേളനം സി.കെ. നജാഫ് ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ആദിൽ എടയന്നൂർ, ടി.കെ. നിജാസ്, ടി.പി. ഷഹബാസ്, ബഷീർ, പി.ആർ. റിഷാൻ പാലോട്ടുപള്ളി, അനീസ് പി. ശിവപുരം എന്നിവർ പങ്കെടുത്തു.
സുമോഹന ഭാവിക്ക് സുകൃത വിദ്യാർത്ഥിത്വം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എം.എസ്.എഫ് മട്ടന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഡിസംബർ 30-ന് മട്ടന്നൂരിൽ വെച്ചുകൊണ്ട് വിദ്യാർത്ഥി കോൺഫറൻസ് എന്ന പേരിൽ നിയോജക മണ്ഡലം എം.എസ്.എഫിന്റെ സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. നിയോജക മണ്ഡലത്തിലെ 32 ശാഖകളിൽ നിന്നും എട്ടോളം സ്കൂൾ യൂണിറ്റുകളിൽ നിന്നും ക്യാമ്പസ് യൂണിറ്റുകളിൽ നിന്നുമായി 250 പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനവും വൈകുന്നേരം 4 മണിക്ക് വായാന്തോട് കേന്ദ്രീകരിച്ച് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടെ നടക്കുന്ന വിദ്യാർത്ഥി റാലിയും മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വൈകുന്നേരം 5 മണിക്ക് പൊതുസമ്മേളനവുമാണ് വിദ്യാർത്ഥി കോൺഫറൻസിൻ്റെ ഭാഗമായി നിയോജകമണ്ഡലം എം.എസ്.എഫ് കമ്മിറ്റി സംഘടിപ്പിക്കുന്നത്.